78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് ബിജെപി പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ തിരംഗയാത്ര സംഘടിപ്പിച്ചത്. അശമന്നൂർ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ നിന്നും ആരംഭിച്ച തിരംഗയാത്ര പെരുമ്പാവൂർ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ അവസാനിച്ചു. യുവമോർച്ച പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് അമ്പാടി വഴിയിൽ, കുറുപ്പമ്പടി യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് രാജേഷും ചേർന്നാണ് തിരംഗയാത്ര നയിച്ചത്. പരിപാടി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഈ നാടിന്റെ നട്ടെല്ലായിട്ട് പ്രവർത്തിക്കാനുള്ള ആ ഒരു ആവേശം, ആ ഒരു മെസ്സേജ് ഈ റാലിയിലൂടെ നൽകുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലെ മുഴുവൻ സഹോദരന്മാരും യുവാക്കളും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ, നിങ്ങൾ പാവപ്പെട്ടവനാണോ? നിങ്ങൾ ദുരിതമനുഭവിക്കുന്ന സ്ത്രീജനങ്ങളുണ്ടോ? നിങ്ങൾക്ക് തൊഴിലില്ലായ്മ കൊണ്ട് നേരിടുന്ന ദുരിതം അനുഭവിക്കുന്ന യുവതികളുണ്ടോ, യുവാക്കളുണ്ടോ, കൊച്ചുമക്കളുണ്ടോ? അവരുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. അവർക്ക് വേണ്ടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഓരോ നിമിഷവും രാജ്യത്തിന് കാവലായിട്ട് നിലകൊള്ളുമ്പോൾ ഈ പെരുമ്പാവൂർ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രിയോട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുമെന്ന് മെസ്സേജ് നിങ്ങൾക്ക് തന്നുകൊണ്ട് ഈ റാലി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
യുവമോർച്ച ജില്ലാ സെക്രട്ടറി അനന്തു സജീവ, മണ്ഡലം പ്രസിഡന്റുമാരായ പി അനിൽകുമാർ, രാജേഷ് പി ആർ, മണ്ഡലം ജനറൽ സെക്രട്ടറി അജിൽകുമാർ മനയത്ത, Jason MP, O C Ashokan, Aji Thuruthi, Subramanian, Dileep Kumar, Unnikrishnan, P R Sali, Devachan Padayattil, Omana Raveendran, Sreejith V Rajan, Sunilkumar Ponnumparambil, Sunilkumar P M, P T Gopakumar എന്നിവർ സംസാരിച്ചു.